സ്കൂളില്ലാത്ത കാരണം കൊണ്ട് കുട്ടികളൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കളിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് വേണം എനിക്ക് പണികൾ നോക്കാനായിട്ട്. അപ്പോൾ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ദാ ഈ ഒരു സാധനത്തിൻ്റെ പേരെനിക്ക് അറിയില്ല. ഇത് നമ്മുടെ കല്യാണത്തിന് വാങ്ങിയതാണ് കേട്ടോ. എട്ട് വർഷമായി ഇപ്പോൾ ടേബിളിന്മേൽ വിരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ കടലാസാണ്. ഞാനത് അടുപ്പ് കത്തിക്കാൻ എടുക്കുക കേട്ടോ കടലാസിൻ്റെ പകരമായിട്ട്. വേദക്കുട്ടി ഇതാ രാവിലെ തന്നെ കഴുത്തിൽ ടേക്കൊക്കെ തൂക്കിയിട്ടാണ് നടപ്പ്. ഇന്നിപ്പോൾ ഈ അടുക്കളയിൽ വന്നേ കൂടി എൻ്റെ കുഴപ്പം വേറെ ഒന്നുമല്ല, ഇന്ന് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഞാനൊരു നാല് കഷ്ണം ചിക്കൻ വറുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവളത് വറുക്കണ കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നിങ്ങനെ ഇരിക്കണത്. ഞാൻ കുറേ പൊയ്ക്കോ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞു, എന്നാലും അവളത് കാണട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവൾക്കത് കഴിക്കാൻ കൊടുത്ത് കുറച്ച് നേരം അവളുടെ കൂടെ കളിക്കാനൊക്കെ ഇരുന്നതിന് ശേഷം എനിക്ക് തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുകളിലാണ് വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് അവളെന്നെ കൊണ്ട് പോയേക്ക് നല്ല പണി കിട്ടും. അപ്പോൾ അവളുടെ കണ്ണ് വെട്ടിച്ചിട്ട് വേണമെങ്കിൽ തിരുമ്പാനൊക്കെ പോകണമെങ്കിൽ. അങ്ങനെ എൻ്റെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്ന് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തിട്ട് പിന്നെ ഞാൻ സ്വസ്ഥതയിൽ എപ്പോഴും ഞാൻ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തതിന് ശേഷമേ കഴിക്കുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് സ്വസ്ഥതയിലൊന്നും ഇരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.